പറഞ്ഞോടാ.
ആ, ഞാൻ വണ്ടി യാത്ര ചെയ്യായിരുന്നു. ആ, പിന്നെ ബ്രേക്ക് പിടിച്ചപ്പം ആ വണ്ടിക്ക് ബ്രേക്ക് ഇട്ട വണ്ടി കിട്ടിയില്ല. അപ്പൊ ഭിത്തി ഒന്ന് ഇടിച്ച് പോസ്റ്റ് ഒന്ന് ഇടിച്ച് മറിയായിരുന്നു. ഏറ്റവും പിറകെയിരുന്നായിരുന്നു. പിന്നെ എന്റെ കൂടെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു, പ്രായമുള്ളൊരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് ആർക്കൊന്നും പറ്റിയില്ല, വേറെ അപകടങ്ങളൊന്നും അല്ല.
നിങ്ങൾക്കൊന്നും വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
വേറെ പിന്നെ ഒരു മാമിക്ക് കാല് ചെറുതായിട്ട് ചതയ അങ്ങനെ പറ്റിയായിരുന്നു.
മറ്റുള്ളവർക്കൊക്കെ അങ്ങനെ വണ്ടി മറിഞ്ഞു വീണപ്പോ നിരങ്ങി വീഴാണ് ചെയ്ത്.
വണ്ടി മറിഞ്ഞ് നിരങ്ങി വീഴുന്നു, ക്രോസായിട്ട് വീഴുന്നു.
ആ, നീ എങ്ങനെ ചാടിയത്?
വേറെ ആർക്കും ഒരു പ്രശ്നം. ഞാൻ ചാടിയില്ല, സീറ്റിന്റെ അടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പൊ അടിയിലായി.
അടിയിലായിപ്പോയാ? ആ, പിന്നെ വീണപ്പോ പെതുക്കെ ഇറങ്ങുകയാണ് ചെയ്തല്ലേ?
പുതുശ്ശേരിമുക്ക് വട്ടക്കൈതയ്ക്ക് സമീപം സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ചു മറിഞ്ഞു. ഇറക്കമിറങ്ങി വരികയായിരുന്ന ബസ് ബ്രേക്ക് ചെയ്തപ്പോൾ നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. ചാറ്റൽ മഴയത്ത് റോഡിന് നല്ല നനവുണ്ടായിരുന്നതിലാണ് ബ്രേക്കിട്ടപ്പോൾ നിയന്ത്രണം തെറ്റിയത്. എന്നാൽ ബസിന്റെ പിൻവശത്തെ നാല് ടയറുകളും മോശം അവസ്ഥയിലായിരുന്നു. ബസ് ഡ്രൈവറെ ഗുരുതര പരിക്കുകളോടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിൽ ഇരുപതോളം യാത്രക്കാരുണ്ടായിരുന്നു. ഏഴോളം പേർക്ക് നിസാര പരിക്കുകളോടെ കേശവപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ന് വൈകുന്നേരം മൂന്ന് പതിനഞ്ചിനായിരുന്നു അപകടം. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ബസ് റോഡിന് കുറുകെ കിടന്നതിനാൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് വടമുപയോഗിച്ച് വലിച്ച് ബസ് സൈഡിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് താറുമാറായ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ജോലികൾ നടന്നുവരുന്നു.